എനിക്ക് സ്ട്രോബെറിയാ ഇഷ്ടം.
അത് നാളെ മേടിച്ചു തരാം.
എന്നും സ്ട്രോബെറി മേടിച്ചു തരുമോ?
എന്നും എന്റെ കൂടെ വന്നാൽ എന്നും മേടിച്ചു തരാം.
എന്നും ഐസ്ക്രീം വാങ്ങിക്കാൻ എവിടുന്നാ ഇത്രമാത്രം കാശ്?
ഹലോ, എന്താണ് മോനെ ലാവിഷായിട്ട് ഐസ്ക്രീം ഒക്കെ ആയിട്ട്? കാശുണ്ടാ കാശുണ്ടാ. നീ എനിക്കിട്ട് പാര വല്ലാതെ പണിയുന്നു. ഒന്ന് മതി മതി. എവിടുന്ന് കിട്ടി ഈ കമ്പനി? പിന്നെ ഇവന്റെ കൂടെ നടക്കുന്നത് സൂക്ഷിച്ചു വേണം കേട്ടോ. Best wishes.
Gangadharan നാനൂറ് രൂപ.
അല്ല, ഗംഗാധരൻ എണ്ണുന്നില്ലേ?
ഇനി എണ്ണിയാ നോട്ടിലെ മഷി ഇളകിപ്പോകും സാർ.
കൃത്യശമ്പളം കൃത്യസമയത്താണ്, അതാണ് പൈ പോളിസി.
രാധ,
രാധയ്ക്ക് എത്രയാ കൊടുക്കേണ്ടത്?
മൊത്ത ശമ്പളം മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. പേപ്പർ കീറിയ വകയിൽ തൊണ്ണൂറ്റെട്ട് രൂപ അറുപത് പൈസ. ബാക്കി നൂറ്റി അറുപത്തിനാല് രൂപ നാൽപ്പത് പൈസ.
സാറേ, ഈ മാസം ശമ്പളം മുഴുവൻ വേണം.
കുട്ടി കീറിയ പേപ്പറിന്റെ നഷ്ടം ആര് തരും?
ഞാനല്ലേ പേപ്പർ കീറിയത്.
പിന്നെ ആരാ കീറിയത്?
ആ തല്ലിപ്പൊളി മെഷീനാ.
തല്ലിപ്പൊളി മെഷീനോ? കുട്ടി, ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലം തൊട്ടേ ഈ സ്ഥാപനത്തിന്റെ ഹൃദയമാണ് ആ പാവം മെഷീൻ. ആ മെഷീന്റെ മുഖത്ത് നോക്കി തല്ലിപ്പൊളി എന്ന് പറഞ്ഞപ്പോ എന്റെ ഹൃദയം നൊന്തു.
തന്റെ ഹൃദയവും നൊന്തോ? കുട്ടി, ആ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്ത പെൺകുട്ടികൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വീട്ടിലും നന്നായിട്ട് ടൈപ്പ് ചെയ്യുന്ന അറിയാമോ?
എനിക്ക് വിശദീകരണം ഒന്നും കേൾക്കണ്ട. ഈ മാസം മുഴുവൻ ശമ്പളം വേണം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? കുട്ടി കീറിയ പേപ്പറിന്റെ നഷ്ടം നമ്മൾ സഹിക്കണോ?
എനിക്ക് തരാനുള്ള കാശ് തരുന്നുണ്ടോ? അതോ
കീറിയ പേപ്പറിന്റെ കാശ് തരാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
മനസ്സിലല്ലേ?
ഇല്ല.
എന്നെ മാത്രം എന്തിനാ അറിയണേ? നിർത്തേ, കുട്ടിയെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു.
അയ്യടാ, നിങ്ങളെ പോലുള്ള നക്കിയുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ ഭേദം തെരുവിൽ പോയി തെണ്ടുന്നതാ.
പോയി തെണ്ടു നീ.
ഷോ, അതിക്രമം കാണിക്കരുത് കുട്ടി. സാറന്മാരുടെ മര്യാദയ്ക്ക് പെരുമാറൂ. അപ്പൂപ്പന്മാരുടെ പ്രായമില്ലേ?
ഇല്ലേ താൻ എന്ത് ചെയ്യടോ?
ധൈര്യമുണ്ടെങ്കിൽ ഇനി ഒന്ന് പറഞ്ഞു നോക്ക്, അപ്പൊ വിവരം അറിയാം.
ആഹാ, തെണ്ടികള് തെണ്ടികള് തെണ്ടി പരീക്ഷകള്.
കുട്ടി ഒന്ന് നിൽക്കൂ.
ഇനി തനിക്കെന്താ വേണ്ടത്?
യോ, എനിക്കൊന്നും വേണ്ടായേ. നീ മിടുക്കിയാടി, എനിക്ക് തൃപ്തിയായി. പത്തിരുപത് വർഷമായിട്ട് ഞാൻ വിളിക്കാൻ ഉദ്ദേശിച്ചതാ നീ വിളിച്ചത്. നീ എവിടെ പോയാലും നന്നാകും. നല്ല ഒന്നാം തരം തെറി. ആ ആ കൊടുത്തു കൊടുത്തു.
എന്ത് എന്നിട്ട് ഞാൻ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ.
ചപ്പ കുരുക്കിട്ടടി. ഞാൻ തന്നെ കേട്ടിട്ട് ഞെട്ടിപ്പോയി.
അതൊക്കെ പോട്ടെ കേശവ, നമുക്ക് എന്തായാലും പുതിയൊരു ടൈപ്പിസ്റ്റ് വേണം.
മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് എവിടെ നിന്ന് കിട്ടാനാ സാറേ ടൈപ്പിസ്റ്റിനെ?
ഒരു മുന്നൂറ്റി എൺപത് രൂപ കൊടുക്കാം.
സാറേ അത്
അത് കൂടുതലായി പോയോ? പത്തോ നൂറോ കൂടുതൽ കൊടുത്താലും വേണ്ടില്ല, ഒരെണ്ണത്തിന് കെട്ടിയെടുക്കാനെന്താ?
ഞാൻ ശ്രമിക്കാം. ഇതിനെ തന്നെ കിട്ടിയത് എങ്ങനെയെന്ന് എനിക്കല്ലേ അറിയൂ.
താനെന്തെങ്കിലും പറഞ്ഞോ? അടുത്തത് ശരിക്കും പറഞ്ഞ വയറ് നിറച്ചും കിട്ടി നല്ല പൊളിച്ച തെറി.
ഇത്രമാത്രം വിഷമിക്കാൻ അവരെന്താ പറഞ്ഞത്?
അവൾ പറഞ്ഞു, എന്റെ തള്ള ആനക്കാര അയ്യപ്പന് മൊത്തം അമ്പലക്കുളത്തിൽ വെച്ചിട്ട്.
മിണ്ടരുത്, കേറി പോടി അകത്ത്.
എന്തിനാ ഇവളോട് ദേഷ്യപ്പെടുന്നത്? ഈ സാമർത്ഥ്യം മറ്റവളോട് കാണിക്കാമായിരുന്നില്ലേ? അതിരിക്കട്ടെ, ശരിക്കും അവൾ എന്താ പറഞ്ഞത്?
അവള് പറയാ, എന്റെ അമ്മ ടൈലർ ദിവാകരന്റെ കൂടെ ഗുരുവായൂർ ലോഡ്ജിൽ ആറ് ദിവസം.
വേറൊന്നുമില്ല ചോദിക്കാൻ.
എന്നാലേ ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
എന്താ?
നമ്മൾക്കൊരു പരസ്യം കൊടുക്കാം.
എന്താണ് നമ്മളെ തെറി വിളിച്ചെന്നോ?
നിങ്ങളുടെ ഒരു വളിച്ച തമാശ. ചേച്ചി കാര്യം പറ.
സുന്ദരിയും സുശീലയുമായ ഒരു ടൈപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്.
ഊമകൾക്ക് മുൻഗണന. അതെന്താ? അല്ല, തെറി പറയില്ലല്ലോ.
നീ കുറച്ച് കൂടുതലുണ്ട്, കേറി പൊടി.
ആ കുട്ടി അവിടെ ഇരിക്കട്ടെ. Idea is good, but response ഉണ്ടാകുമോ?
നമുക്ക് നോക്കാം.
പിന്നൊരു കാര്യം, എനിക്കൊരു അപേക്ഷയും കൂടി.
എന്താണാവോ?
ഏതായാലും പരസ്യം കൊടുക്കണുണ്ടല്ലോ, അതിന്റെ താഴെ രുചികരമായ പപ്പടത്തിന് അല്ലു അപ്പളം സമീപിക്ക എന്ന് കൂടി എഴുതണം.
എന്നാ കോമളം അച്ചാറിന് കൂടെ കൊടുക്കണം.
അത് തന്നെ.
എന്തിനാ ഇത് രണ്ടും മാത്രാക്കണേ? നിങ്ങൾ രണ്ടുപേരും കൂടി ഇതേ ഇങ്ങനെ ചിരിച്ച ഓരോ കളർ ഫോട്ടോ കൂടി ഇതിനിടയിൽ ഫിറ്റ് ചെയ്യാം, പോരെ?
എന്നിട്ട് വേണം അത് കണ്ട് പേടിച്ച് അച്ചാറും പപ്പടവും വാങ്ങാൻ ആരും വരാണ്ടിരിക്കാൻ. ഇവിടെ വേലി തന്നെ വിളവ് തിന്നല്ലേ.
വെറുതെ അല്ല കണ്ടവളുമാരുടെ വായിലിരിക്കുന്നതെല്ലാം കേൾക്കുന്നത്. ഒരു ഐഡിയ കൊടുത്തപ്പോൾ നമ്മൾ പുറത്ത്.
കൂടുതൽ ഐഡിയ തരാൻ നിൽക്കാതെ നിങ്ങൾ പോയി ആ ഫാക്ടറി ഓൺ ചെയ്യൂ. പോ.
പണ്ടാരം പാടി, നമ്മൾക്ക് പോവാ. എന്തെങ്കിലും ആയിക്കോട്ടെ.
ആക്ച്വലി അച്ഛാ, അവരെന്താ പറഞ്ഞത്?
അത് പുറത്ത് പറയാൻ കൊള്ളില്ല മോനെ.
എന്റെ പൊന്നച്ഛനല്ലേ പറയച്ചാ.
പറയാൻ കൊള്ളില്ല മോനെ.
പ്ലീസ് അച്ഛാ.
അവള് പറഞ്ഞു.
അവള് പറഞ്ഞു ഈ ഇരിക്കുന്ന ആനന്ദപ്പൈ നിന്റെ അച്ഛനല്ലാന്ന്.
എന്റെ അമ്മേ!
താൻ എന്താണോ പറഞ്ഞത്?
എന്റെ കയ്യിൽ നിന്ന് പോയിടോ.
തിരുമൽ ദേവാ.
പിന്നെ ഞാൻ തരുന്ന പെണ്ണിനെ അവിടെ അപ്പോയിന്റ് ചെയ്യുക. പിന്നീട് നമുക്ക് ചരട് വലി തുടങ്ങാം.
എങ്ങനെ അപ്പോയിന്റ് ചെയ്യുമെന്നുള്ളതാ അടുത്ത പ്രശ്നം.
ഈ പെമ്പിള്ളാരെ പറ്റി പൈമാരുടെ സങ്കല്പം എങ്ങനെയാ?
കിളവന്മാർക്ക് ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി, അതാ സങ്കല്പം.
ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി.
തിരുവനന്തപുരം, ഡിസംബർ പതിനെട്ട്. ഊളമ്പാറ ഭ്രാന്താശുപത്രിയിൽ നിന്ന് നാല് ഭ്രാന്തന്മാർ ചാടിപ്പോയി. ആ അവിടെ നിൽക്കടാ. നീ ഏതാ?
വേലക്കാരനാണല്ലേ?
ഏ,
വിക്രം ജി കാം ഹേ.
ആ താനെപ്പോ ഒന്നും.
അബി ഓഫ് കോഴ്സ് ഇതെന്റെ നാലാമത്തെ അവതാരമാണ്.
ഇതേതാണ് ഈ പുതിയ അവതാരം? എടാ വിക്രമ, മനസ്സിലായടാ, ഇവന്റെ നാട് ഊളമ്പാറ, പേര് വട്ടൻ അല്ല മുഴുവട്ടൻ.
കറക്റ്റ്. പക്ഷെ ഒരു ചെറിയ ചേഞ്ച്. വട്ടപ്പാറ അപ്പുക്കുട്ടൻ ഡബിൾ.
ആ നിർത്ത്, ഇതാ പെണ്ണിന്റെ ആളാ.
എന്നിട്ട് പെണ്ണെന്തിയടാ?
പെണ്ണെത്തേന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇനി പന്ത് അച്ഛന്റെ കോർട്ടിലാണ്.
ഇന്റർവ്യൂവിന് വേണ്ട പാരകൾ ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു. സുനന്ദനി കെ
സുനന്ദിനി കെ അല്ലേ?
അതെ, സ്നേഹമുള്ളവർ നന്ദിനിയെന്ന് വിളിക്കും.
മുൻപരിചയമെല്ലാം ഉണ്ടോ?
ഞാൻ നന്നായി ടൈപ്പ് ചെയ്യും സാർ.
എന്നാ പിന്നെ പോയിന്റ് ചെയ്തൂടെ? നെക്സ്റ്റ്. അറിയാലോ,
ആർ ശ്യാമള,
ആറ് ശ്യാമളയോ?
ആറ് ശ്യാമളമാരല്ല, ശ്യാമള ആർ. ആർ ഇൻഷ്യലാണ്, ശ്യാമള ഒന്നേ ഉള്ളൂ. കോട്ടുമീറ്ററിന്ന് വിട്ടു തരുമ്പോ.
Good morning sir. Good morning.
Good morning.
അല്ല, കുട്ടിയുടെ വീട്ടിൽ അച്ഛനമ്മമാരൊന്നുമില്ലേ?
ഉണ്ട് സർ.
അവരെല്ലാവരും ഇതേ വേഷത്തിൽ തന്നെയാണോ?
എല്ലാവരും ഫാഷനബിൾ ആണ് സർ.
ആ, എന്നാ പിന്നെ പോയിന്റ് ചെയ്തൂടെ?
ആ,
നെക്സ്റ്റ്.
മേരി വർഗീസ്.
തിരുവല്ലാക്കാരിയാണല്ലേ?
അതെ സാർ.
കിരൺ കെമിക്കൽസിൽ രണ്ടു വർഷം ജോലി ചെയ്തിരുന്നു.
അതെ സാർ.
പിന്നെന്താ ആ ജോലി ഉപേക്ഷിച്ചത്?
ഉപേക്ഷിച്ചതല്ല, കമ്പനി പൂട്ടി.
ആ, മെറ്റൽ the metal വർക്ക്സിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
അതും പൂട്ടി.
എന്നാ പിന്നെ പോയിന്റ് കൂടെ.
Next. Keshava, എടോ കൊക്കോ, അല്ലെങ്കിൽ വേണ്ട, കേശവൻ മാനേജരെ, എന്റെ തൃപ്തിക്കൊത്ത ഒരു പെൺകുട്ടിയും ഇവിടെ വന്നിട്ടില്ല. പലർക്കും മുൻപരിചയം കുറവാണ്. പിന്നെ ഇതൊരു ഫാഷൻ പരേഡല്ല സഹോദര.
അതിൽ കാണാൻ കൊള്ളാവുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, തിരുവല്ലക്കാരി മേരി വർഗീസ്. പിന്നെ കമ്പനി കാര്യമായതുകൊണ്ട് നമ്മൾക്ക് ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
സാറേ സാറേ, നിങ്ങൾ എന്നെ തെറി പറയല്ലെങ്കിൽ ഞാൻ ഒരു ഐഡിയ പറയാം. ഈ നിയമനം ഈ അപ്പാവിക്ക് വിടുക. നിങ്ങളുടെ ടേസ്റ്റ് എനിക്കല്ലേ അറിയൂ. നിങ്ങളെക്കാൾ വിദ്യാഭ്യാസമുള്ള, നിങ്ങൾക്ക് തൃപ്തിയാകുന്ന നല്ലൊരു ജിൽ ജിൽ പോലൊരു പെൺകുട്ടിയെ ഞാൻ കൊണ്ടുതരാം.
അപ്പോയിന്റഡ്
ആ, ഇന്നെന്താ പതിവില്ലാത്ത ഒരു ഒരുക്കം?
ഉറക്കോ?
ഉറക്കമല്ല, ഒരുക്കം.
ആര് പറഞ്ഞു പതിവില്ലാത്തതാണെന്ന്? വൃത്തിയും മെനയില്ലാത്തവർക്ക് മറ്റുള്ളവർ ഒരുങ്ങുന്നു കാണുമ്പോ മനസ്സിന് ചെറിയൊരു വിഷമം തോന്നും. അതിനൊക്കെ തറവാട്ടി പറക്കണം.
ഓ, ഒരു തറവാടുകാരൻ വന്നിരിക്കുന്നു. എന്റെ അപ്പം തന്ന കീറ മുണ്ടുമെടുത്ത് കന്നുകാലികളെയും മേച്ച് നടന്നു ഒന്നും ഞാനും മറന്നിട്ടില്ല കേട്ടോ.
ഓവ, അങ്ങനെ നടന്ന ഒരുത്തിന് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള അന്തസ്സല്ലേ ഈ കുടുംബത്തിനുണ്ടായിരുന്നുള്ളൂ. ലൊട്ടിലൊടുക്ക് കുട്ടി പപ്പടത്തിന് ഇതുവരെ ഞാൻ എത്തിച്ചില്ലേ?
അത് നമ്മളുടെ മാത്രം കഴിവല്ലല്ലോ.
അത് ഞങ്ങളുടെ മാത്രം കഴിവ് തന്നെയാ. നിങ്ങൾ കൊടുത്തയക്കുന്ന ഉണക്ക പപ്പടത്തിനും പുഴുത്ത അച്ചാറിനും കണക്ക് പറഞ്ഞ് കാശ് മേടിക്കണില്ലേ? ഇതൊക്കെ എന്ത് ചെയ്യാനാ?
അതൊക്കെ നമ്മൾ ചത്തുപോകുമ്പോൾ കൊണ്ടുപോകാനല്ലല്ലോ.
ആ, അതാ പറഞ്ഞത് ജീവിച്ചിരിക്കുമ്പോ അണിഞ്ഞൊരുങ്ങി നടക്കണമെന്ന്. മനസ്സിലായ?
ഞാൻ കഷ്ടപ്പെട്ട് പപ്പടം പരത്തിയും ചാണകവും വാരിയും ഉണ്ടാക്കുന്നത് ആർക്ക് വേണ്ടിയാ? നമ്മുടെ മോൾക്ക് വേണ്ടിയല്ലേ?
അവളിപ്പൊ ചാണക തിന്നണേ.
അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ എന്നോട് ഒരു സ്നേഹവുമില്ല. കല്യാണം കഴിഞ്ഞ സമയത്ത് എത്ര നേരം നമ്മളെന്റെ മുഖത്ത് തന്നെ നോക്കിയിരുന്നിരുന്നു.
അല്ലോ, നീ അതിന് കരയ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. നീ ചാണകം വരത്ത് പപ്പടം വരത്ത് എന്താ വേണ്ടെന്ന് വെച്ച് ചെയ്തോ. ദേ രണ്ടും കൂടി കൂട്ടി കുഴക്കരുത് കേട്ടോ. ദേ ഈ സുന്ദരിനെ ഞാനൊന്ന് നോക്കി കാണട്ടെ. ആ,
ഓ
നിനക്ക് എപ്പോഴും അതെ.
ഓ.
എന്റെ തിരുമൽ ദേവാ, നിങ്ങൾ എന്താ ഇങ്ങനെ ഉളക്ക വിഴുങ്ങിയ പോലെ നടക്കുന്നത്?
എന്ന് നിനക്ക് തോന്നിയോ?
ആ, അയ്യോ, ഇതിന്റെ കഴുത്തിലെല്ലാം പൗഡർ ഒരുപാടുണ്ടല്ലോ.
ഒരു ടിൻ തീർത്തു,
ഓ, എന്തൊരു വാസന അത്തറിന്റെ.
അതും ഒരു കുപ്പി തീർത്തു. ഇപ്പൊ മൊത്തത്തിൽ നിമ്മളെ കണ്ടാൽ എങ്ങനെയുണ്ട്?
ഇപ്പൊ നിങ്ങളെ മൊത്തത്തിൽ കണ്ടാൽ ഒരു കമ്പ് മുറയിൽ കുത്തി നാരങ്ങാത്തോട്ടത്തിൽ കൊണ്ടുപോയി നിർത്തിയാൽ നോക്ക് കുത്തിയാണെന്നേ തോന്നൂ.
അത്രയ്ക്ക് സുന്ദരനാണോ നിമ്മൾ?
ഓ, എന്റെ മനുഷ്യ, നിങ്ങൾ ഇതൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പോകും.
നിക്കു നിക്കു നിക്കു, സത്യത്തിൽ പറയൂ, നമ്മളെ കണ്ടാൽ വൃത്തികേടുണ്ടോ?
മൊത്തത്തിൽ വൃത്തികേടാണ്, ഇപ്പൊ കുറച്ചുകൂടെ കൂടി അത്രേ ഉള്ളൂ.
പണ്ടാറം. അതെ, സൗന്ദര്യം ആസ്വദിക്കാൻ അതിനുള്ള മനസ്സ് വേണം. പണ്ട് നിനക്കതുണ്ടായിരുന്നു. അങ്ങനെയല്ലേ നീ നമ്മളെ ഉളുന്തുമാ പോലെ കുളച്ചെടുത്തത്. അതോടെ നമ്മളുടെ കഷ്ടകാലം തുടങ്ങി. വെറുതെ റോഡിൽ വണ്ടി ഓടിച്ചിരുന്ന എന്നെ ഈ വേഷവും കെട്ടിച്ച് ഇടിവണ്ടി തലയിൽ കെട്ടിവെച്ച് ഗുൽമാൽ ഉണ്ടാക്കാൻ മാത്രം നിന്റെ അപ്പനോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്തു പണ്ടാറം?
നമ്മളെ ആരും അങ്ങനെ തലയെ കെട്ടി വെച്ചൊന്നുമല്ല. കണ്ണേ കരളെ കണ്ണുമാങ്ങേന്ന് വിളിച്ച് എത്ര പേർ എന്റെ പുറകെ നടന്നതറിയാമോ? എന്റെ അപ്പനെ പഠിച്ച് എന്നെ തട്ടിയെടുത്ത കോന്തനല്ലേ നിങ്ങൾ?
കോന്തനോ കാന്തനോ?
കോന്തൻ.
ഓ,
കാര്യം കണ്ടു കഴിഞ്ഞപ്പോ നമ്മൾ വെറും ഇടിവണ്ടിയല്ലേ? ആ ചന്തമുക്കിലെ മൃഗഡോക്ടർ അന്നേ എന്നോട് പറഞ്ഞതാ, നമുക്ക് ഒളിച്ചോടി പോകാം, നമുക്ക് ഒളിച്ചോടി പോകാം. എന്റെ തിരുമൽ ദേവാ, ഞാൻ അന്ന് അതങ്ങ് ചെയ്താ മതിയായിരുന്നു.
ആ മൃഗ ഡോക്ടർ രക്ഷപ്പെട്ടു.
ഓ,
പാവം, പുണ്യം ചെയ്ത ജന്മം. കഴിഞ്ഞ ജന്മം നമ്മൾ ഏതോ അച്ചാറുകാരിക്ക് നമ്മൾ പാര പണിഞ്ഞു. അതാണ് ഈ ജന്മം ഇങ്ങനെ സാക്കി സങ്കിളിവേ.
Good morning sir. Good morning sir.
Good morning.
Good morning sir. In. അയ്യോ sir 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 എന്താ സാർ?
എടോ, തനിക്കെങ്കിലും വിവരമുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. ഒരു ചെറുപ്പക്കാരി ഇരുന്ന് ടൈപ്പ് ചെയ്യുമ്പോ കാലന് പോലും വേണ്ടാത്ത കുറെ വയസ്സന്മാരും താനും കൂടെ ഇരുന്ന് താളം കൊട്ടി കളിക്കുന്നത് കണ്ടപ്പോ എല്ലാത്തിനെയും ചവിട്ടി പുറത്താക്കാനാണ് എനിക്ക് തോന്നിയത്. ആ കുട്ടി നമ്മുടെ സ്ഥാപനത്തെ കുറിച്ച് എന്ത് വിചാരിക്കും? തനിക്ക് നല്ല പൊക്കണ്ടല്ലോ, നല്ല നിറമുണ്ടല്ലോ, ഈ ബുദ്ധി മാത്രം എന്താ വളരാത്തത്? മേലിൽ ഇത് ആവർത്തിച്ചാൽ എല്ലാത്തിനും ഞാൻ ഡിസ്മിസ് ചെയ്യും.
തീപ്പട്ടിക്കോലിന്റെ അത്ര വലിപ്പേ ഉള്ളൂ. വർത്താനം കേട്ടാത്തൊന്നും ആരോപച്ചേവരാണെന്ന്.
താൻ ആരെയും നോക്കി പേടിപ്പിക്കണേ? പോയി ആ കുട്ടിയോട് പറഞ്ഞുവിട്.
വിടാ.
ഓ, ഒരു മണ്ണുണ്ണി.
May come in sir?
Yes, coming. ഇരിക്കൂ കുട്ടി.
വേണ്ട സാർ, ഞാനിവിടെ നിന്നോളാം. സാറെന്തിനാ എന്നെ വിളിച്ചത്?
ഒന്നും ഉണ്ടായിട്ടല്ല, ഇവിടെ ജോലി ചെയ്യുമ്പോ നമ്മളൊന്ന് അടുത്തറിഞ്ഞിരിക്കണമല്ലോ. പാലക്കാട്ട് എവിടെയാണെന്നാ പറഞ്ഞത്?
ജനിച്ചത് പാലക്കാട്ടാണെങ്കിലും വളർന്നത് തഞ്ചാവൂരാ.
തഞ്ചാവൂര് സംഗീതത്തിന്റെ നാടല്ലേ? കുട്ടിക്ക് സംഗീതത്തിൽ വാസനയുണ്ടോ?
ഞാൻ നന്നായി പാടും സാർ.
എനിക്കത് കണ്ടപ്പോഴേ തോന്നി. എനിക്കും സംഗീതത്തിൽ വലിയ താല്പര്യ. ചെമ്പൈയുടെ കച്ചേരി എവിടെയുണ്ടെങ്കിലും അദ്ദേഹം എന്നെ വിളിക്കും, ഞാൻ പോവും. പിന്നെ ഈ പുതിയ പിള്ളേരായിട്ടൊന്നും വലിയ കണക്ഷൻ ഇല്ല കേട്ടോ.
സാറിന് ക്ലാസിക്കലാണോ കൂടുതൽ താല്പര്യം?
അങ്ങനെയൊന്നുമില്ല, പക്ഷേ എനിക്കിഷ്ടം അഷ്ടപതിയോടാ. ശ്രീകോവിലെ കർപ്പൂരവും ചന്ദനവും കലർന്ന ഗന്ധവും അമ്പലത്തിന്റെ ഇടനായിൽ കൂടി ഒഴുകി വരുന്ന ഇടയ്ക്കയുടെ ശബ്ദവും. കൂരനിഷാദ ശരം കൊണ്ടു നീറുമി നെഞ്ചിലെന്നാത്മ പ്രണാമം. പ്രേമസ്വരൂപന സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.
എന്താ സാർ?
എന്താണ് ആ ടൈപ്പിസ്റ്റിന്റെ പേര്?
മോഹിനി.
അവളോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
ടൈപ്പിസ്റ്റ് ബിസിയാണ് സാർ.
ബിസിയോ?
അതെ, അപ്പുറത്തെ മുറിയിലാ.
ആ, പുറത്ത് വരുമ്പോ അവളോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
ഓ, എന്റെ ഉടുപ്പി കൃഷ്ണ, ഈ പടുകിഴവന്മാരിങ്ങനെ ഇമ്മോറലായി പോയല്ലോ.
ദ്വാപര ചന്ദ്രിക ചർച്ചിതമാമെന്റെ ദ്വാരകപുരി എവിടെ?
ഓ, ഏ
പീലിത്തിളക്കവും ഓലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളും എവിടെ?
ഓ,
സാർ.
ഗണപതി, മോഹിനിയോ ഇരിക്കൂ.
വേണ്ട സാർ, ഞാനിവിടെ നിന്നോളാം.
അതെ, നമ്മൾക്ക് അനാവശ്യ ഭവ്യത തീരെ ഇഷ്ടമല്ല. ഇവിടെ മുതലാളികൾ തൊഴിലാളികൾ തമ്മിൽ മതിൽക്കെട്ടുകളില്ല, പ്രത്യേകിച്ച് നമ്മൾ തമ്മിൽ. ഇരിക്കൂ. തുറന്നു പറയാമല്ലോ, നമ്മൾ അല്പ ഗൗരവക്കാരനാണ്.
സാറിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
തല നിറച്ചവരാണെങ്കിലും ഈ ഓഫീസിൽ പലരും കുട്ടിയോട് കൊഞ്ചിക്കുഴയാൻ വരും. അങ്ങനെ ആരെങ്കിലും പെരുമാറിയാൽ നമ്മളോട് പറയണം. ആ നിമിഷം ഞാൻ ആക്ഷൻ എടുക്കും.
അങ്ങനെ എന്തുണ്ടായാലും പറയാം സാർ.
മര്യാദയില്ലാതെ പെരുമാറുന്നവരോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് ഡയറക്ടർ ബോർഡ് യാതൊരുവിധ ദയവും കാണിക്കില്ല. മോഹിനി, മോഹിനി
സോറി സാർ, ഒരു നിമിഷം ഞാൻ മറ്റെവിടെയോ പോയി.
എവിടെ?
സാറിന്റെ നടപ്പും ഈ ഗൗരവവും സംസാരവും എല്ലാം കാണുമ്പോ എനിക്ക് സുരേഷ് ഗോപിയെ ഓർമ്മ വരിക. അതേ സ്റ്റൈൽ, അതേ ഭാവം, smart and handsome. Sir weight എടുക്കാറുണ്ടോ?
ഇതുവരെ എടുത്തിട്ടില്ല. ഉദ്ദേശം എൺപത്തഞ്ച് കിലോ കാണും. എന്താണ് അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കാൻ?
ശരീരത്തിന്റെ ഭാരമല്ല ഞാൻ ഉദ്ദേശിച്ചത്. Weight lifting means exercise. Weight എടുത്താ ചെസ്റ്റിന് നല്ല വീതി കിട്ടുമെന്ന് എന്റെ അച്ഛൻ പറയുമായിരുന്നു, സുരേഷ് ഗോപി ചേട്ടനെ പോലെ.
ഞാൻ രാവിലെ നടക്കുമായിരുന്നു.
ഇപ്പോ അത് നിർത്തി.
നിർത്തരുത് സാർ, എക്സസൈസ് വേണം. ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സ് വസിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ?
ഞാനിപ്പോൾ കേൾക്കുന്നു.
ഇനി പലതും കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പറഞ്ഞു തരണം. കുട്ടിക്ക് ഏത് സമയത്തും നമ്മളുടെ ക്യാബിനിൽ വരാം. എന്താണിത് ഒരു വിരൽ?
അയ്യോ, ബാങ്കിൽ കൊടുക്കാനുള്ള ഡോക്യുമെന്റ്സ് ടൈപ്പ് ചെയ്ത് തീർന്നിട്ടില്ല. ഞാൻ പോട്ടെ.
നമ്മൾ ഇങ്ങനെ താടി പഠിച്ച് സുന്ദരനായിട്ട് എന്താ കാര്യം? ഇവിടുത്തെ കാര്യങ്ങൾ വല്ലതും നമ്മൾ അറിയുന്നുണ്ടോ?
ഇല്ല, എന്താ കാര്യം?
ഇങ്ങനെ ഇങ്ങനെ നമ്മൾക്ക് വേണ്ടപ്പെട്ടതെല്ലാം നഷ്ടമായിട്ടിരുന്ന നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം?
ഓ, എന്റെ പൊന്നല്ലു, എന്താ കാര്യം എന്ന് വെച്ചാ പറ.
ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? പോവേണ്ടത് പോയില്ലേ?
ആര് പോയി?
ഇന്നലെ വൈകിട്ട് കൂടി നാകേണ്ടതാണെന്ന്.
എന്നിട്ടിപ്പ എന്ത് പറ്റി?
എന്ത് പറ്റാൻ, അത് പോയി. എന്റെ ദൈവമേ, നാണിനി എന്ത് ചെയ്യും?
കരയാതെ കാര്യം എന്താന്ന് വെച്ചാ പറ. ആരാ പോയത്?
നമ്മുടെ കിളവി പോയി. അയ്യോ
ദേ, കിളവി പോണെങ്കി പോട്ടെ അല്ലു. പത്ത് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചില്ലേ? നമ്മൾ നല്ലോണം അവരെ നോക്കിയില്ലേ? എന്റെ അമ്മൂമ്മയും പോയില്ലേ?
എന്റെ ഉടുപ്പി കൃഷ്ണ, അമ്മൂമ്മ കിളവിയുടെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
നമ്മുടെ ആട്ടുകല്ലില്ലേ, അതിന്റെ കുളവി, ആട്ടുകല്ലിന്റെ കുഴവി.
ആ ഏതിന്റെ? ആ, കുറെ നാളായി ഞാൻ സഹിക്കുന്നു.
ആ എന്റെ കൃഷ്ണ, വേണ്ട വേണ്ട, നമ്മൾ ചാടണ്ട, കുളവി വേണ്ട.
ഈ കിണറ്റി ചാടി ഞാൻ ചാവുള്ളൂ നിന്നെ.
അയ്യോ, എന്താ പൈ പൈ എന്ന് വിളിക്കുന്നത്?
പൈ പൈ എന്നല്ല, കൈ കൈ എന്നാ വിളിച്ചത്.
നിങ്ങളായിരുന്നു അപ്പൊ കള്ളൻ?
നമ്മളോ?
ആ ചേട്ടാ, ചേച്ചി, ഓടിവാ.
ഓ, നാട്ടിക്കരുത് നാട്ടിക്കരുത്.
ചേട്ടാ, ചേച്ചി, കള്ളനെ പിടിച്ചു.
ഈ കൈ പോയി, ഈ കൈ പോയി.
കള്ളനെ.
ഓ,
സ്നേഹപൂർവം Pai Brothers.
സർ,
ഇരിക്കിരിക്കെ, ഇതൊക്കെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യണം. പിന്നെ കുട്ടിയോട് വേറൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. താമസ സൗകര്യം,
ഒരു വീട് കിട്ടിയിട്ടുണ്ട് സർ.
സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ മടിക്കരുത്.
ഭഗവാനെ, വെറും ആയിരം രൂപയുടെ തിരുമറിയാണേ. വിജയശ്രീലാളിതനായി തിരിച്ചു വരണേ എന്റെ ദൈവമേ.
അയ്യോ, എന്താ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കണം തുറപ്പാ.
താനെ പോന്നു.
ഞാനിവിടെ നിൽപ്പടായിരുന്നു sir.
എന്താ കാര്യം?
Western briefs lakh and twenty thousand rupees. Elastic purchase from Francis and Company two lakh twenty thousand rupees. Both to be debited to the.
മതി മതി, ഞാൻ വായിച്ചതാ. എന്താ വേണ്ടേ?
ഒപ്പിടണം.
ഡബിൾ ചെക്ക് ചെയ്തതാണോ? ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാനുണ്ടെന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ. കുട്ടിയോട് സംസാരിച്ചിരിക്കുമ്പോ നേരം പോണത് അറിയണില്ല. എന്താ?
ആ, എനിക്ക് സാറിനെ എവിടെ വെച്ച് കണ്ടു പരിചയമുള്ളതുപോലെ.
ഏയ്, അങ്ങനെ വരാൻ സാധ്യതയില്ല.
അല്ല, എനിക്ക് സാറിനെ നല്ല ഫെമിലിയർ ആയി തോന്നുന്നു. ആ, ഇപ്പൊ പിടികിട്ടി.
എന്താ?
സാറിന് മോഹൻലാലിന്റെ നല്ല ഛായയുണ്ട്.
എന്താ കുട്ടി പറയണേ?
ഞാൻ പറയുന്ന നേരാ. അതേ ഉയരം, കുട്ടികളുടേത് പോലത്തെ മുഖം, തമാശ സ്ഫുരിക്കുന്ന കണ്ണുകൾ. ഞാൻ ലെറ്റർ ടൈപ്പ് ചെയ്തിട്ട് വരാം.